Welcome to Food Travel and Nature. ഞാൻ ഇന്നിവിടെ ഓണസദ്യക്കുള്ള ഒരു പുളിശ്ശേരിയാണ് തയ്യാറാക്കുന്നത്. ഈ പുളിശ്ശേരിയാണ് ഓണസദ്യക്ക് എല്ലാവരും വിളമ്പുന്ന പുളിശ്ശേരി. സദ്യക്കുള്ള പുളിശ്ശേരി തയ്യാറാക്കാനായിട്ട് ഒരു ഏത്തപ്പഴം തൊലി കളഞ്ഞ് നമുക്കൊരു പാത്രത്തിലേക്ക് അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. നാലായിട്ട് ഇതുപോലെ മുറിച്ചിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ഇത് മുഴുവനായിട്ടും അരിഞ്ഞിടാം നമുക്കിതിലേക്ക്. ഒരു പഴം ഫുള്ളായിട്ട് അരിഞ്ഞ് ഇനി ഇതിലേക്ക് 2 പച്ചമുളക് അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. 2 പച്ചമുളകാണ് ഇതിലേക്ക് അരിഞ്ഞിട്ടത്. 1/4 സ്പൂൺ ഉപ്പുപൊടിയും കൂടി ഇടാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിനി വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ഇളക്കിയിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്ക് നമുക്ക് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. തിളച്ച് വരുന്നുണ്ട്. കുറച്ച് സമയം കൂടി അടച്ച് വെച്ച് വേവിക്കാം. പഴം വേകുന്ന സമയം കൊണ്ട് നമുക്ക് അതിനുള്ള അരപ്പ് അരച്ചെടുക്കാം. ഒരു മുറി തേങ്ങ ചുരണ്ടിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു കടുക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ജീരകം 1/4 സ്പൂൺ ഇട്ട് കൊടുക്കാം. 2 കഷ്ണം ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് രണ്ടായിട്ട് ഒടിച്ചിടാം. എന്നിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. നമുക്കിത് തുറന്നിട്ട് അരച്ച അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പഴമെല്ലാം നന്നായി വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് ഉടച്ചിട്ട് നമുക്കതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. പഴത്തിന് ആവശ്യത്തിന് മധുരമൊക്കെ ഉള്ളത് കൊണ്ട് ഇതിലേക്ക് ഇനി മധുരം ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു. ഇനി ഇതിൽ തിള വരുമ്പോൾ നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. തിളച്ചാലേ ഇതിൻ്റെ ജീരകവും കടുവുമൊക്കെ വെന്ത് കിട്ടത്തുള്ളൂ. അതിനുശേഷം തൈര് ചേർത്ത് കൊടുക്കാം. പുളിശ്ശേരി തിളച്ചു. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ട തൈരാണിത്. നമുക്ക് ഉടച്ച് അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
തൈര് എല്ലായിടത്തും ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കാം. കുറച്ച് ഉപ്പ് കൂടി ചേർക്കാം. എന്നിട്ട് ഇളക്കി കൊടുക്കാം. ഇത് നല്ല കട്ടിക്കുള്ള പുളിശ്ശേരിയാണ് കിട്ടിയത്. ഇനി നമുക്ക് ഇതിലേക്ക് കടുക് വറുത്ത് ചേർത്ത് കൊടുക്കാം. ഉള്ളിയും മുളകും കറിവേപ്പിലയും കടുക് വറുത്തത് ചേർത്ത് കൊടുത്തു. പുളിശ്ശേരി റെഡിയായി. ഇതാണ് ഓണസദ്യയ്ക്ക് വിളമ്പുന്ന പുളിശ്ശേരി. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഓണത്തിന് ഇതുപോലെ തയ്യാറാക്കി നോക്കണേ. Thank.